എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കുമ്പളങ്ങയും പരിപ്പും കൂടെ ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ തേങ്ങ ഒന്നും അരച്ച് ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് പരിപ്പ് ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുത്തിട്ട് കുതിർത്താനായിട്ട് വെക്കാം. നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളം വാർത്തെടുത്തിട്ട് കുക്കറിലേക്ക് ഇടാം. എല്ലാം ഒരുമിച്ചാണ്, കുമ്പളങ്ങയും പരിപ്പും എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ ചെത്തിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കുക. ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് അരിഞ്ഞെടുത്തിട്ട് അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക്, തക്കാളി ആണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയും ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഒരു 5 അല്ലി ഇട്ടിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പകുതിക്ക് വെള്ളം വെച്ച് കൊടുക്കുക.
ഇപ്പോൾ കുമ്പളങ്ങ വേവുമ്പോഴൊക്കെ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ കറി കൂടുതൽ വെള്ളമായിട്ടുള്ളതല്ല കേട്ടോ.
നല്ലൊരു കുറുകിയ പോലത്തെ ഒരു കറിയാണ്. അപ്പോൾ ഇതിലേക്ക് പരിപ്പൊക്കെ നന്നായി കുതിർന്ന് കിട്ടിയതല്ലേ, ഒരു 3 വിസിൽ വെച്ചാൽ നന്നായി വെന്തുടഞ്ഞ് കിട്ടും എല്ലാം. അപ്പോൾ ഇത്രയും വെള്ളം വെച്ചാൽ മതി. ഇപ്പോൾ ഈ കാണിച്ചത്ര വെള്ളം വെച്ചാൽ മതി. പിന്നെ ആദ്യം നമ്മൾ കുക്കറിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഇത് തിളച്ച് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സിം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിലും കൂടെ വെച്ചാൽ മതി. പിന്നെ ഓരോ കുക്കറിനനുസരിച്ച് ഇരിക്കും കേട്ടോ വേവൊക്കെ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇനി നമുക്ക് ഇതൊന്ന് വെന്തതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ട് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. പരിപ്പൊക്കെ നല്ല ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തൂമിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി തൂമിച്ചൊഴിക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അതിനായിട്ടൊരു പാൻ വെച്ച് നന്നായി ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് പിന്നെ വറ്റൽമുളകിട്ട് വേപ്പിലയും കൂടെ ഇട്ടിട്ട് അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എന്ത് കറി വെക്കുമ്പോഴും ഇതേപോലെ തൂമിച്ചെടുത്ത് ഒരു കുറച്ച് നേരം, ഒരു അരമണിക്കൂർ എന്തായാലും ഒന്ന് അങ്ങനെ മൂടി വെച്ചിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി. പിന്നെ ആ ചൂടോടെ ഉപയോഗിക്കണമായിട്ട് നല്ലത് ഒന്നാറിയതിന് ശേഷം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല മറ്റെല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.